അതായത് ആം, നിവിൻ ചേട്ടനാണ് ആദ്യം സിനിമയിൽ വന്നത്. അപ്പോൾ നിവിൻ ചേട്ടൻ സിനിമയിൽ വരുമ്പോൾ പുള്ളി രണ്ടായിരത്തി പത്തിലാണ് അദ്ദേഹം മലർവാടിയിലെ ഓഡീഷൻ. അപ്പോൾ ഓഡീഷനൊക്കെ പോകുന്നത് ഞാൻ നിവിൻ ചേട്ടൻ ഒരുമിച്ച് പോകണം. അന്ന് അദ്ദേഹം കാലിന് വയ്യാണ്ട് ചേട്ടനെ ഞാനും കൂടി പോകണം. അപ്പോൾ ചേട്ടൻ അവിടെ ഓഡീഷൻ കഴിയുന്നു, പുള്ളി ക്ലിക്കാവുന്നു, സിനിമയിൽ കയറുന്നു. അപ്പോൾ അതിന് മുമ്പ് സിനിമയിൽ കയറില്ലായിരുന്നെങ്കിൽ നിവിൻ ചേട്ടൻ എന്ത് ചെയ്തെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആലോചിക്കുന്നത് വെച്ചാൽ അദ്ദേഹം ചിലപ്പോൾ ലോജിസ്റ്റിക്സിൻ്റെ ഒരു കോഴ്സ് പഠിക്കാനാണ് പോയിരുന്നത്, സ്വിറ്റ്സർലാൻഡിൽ മറ്റോ പോകാൻ പ്ലാൻ ഉണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ അങ്ങനെ പോകേണ്ട ഒരാളാണ് ഇതിലേക്ക് വന്നത്. അപ്പം ഭയങ്കര കോൺസിഡൻഷ്യലാണ് നിവിൻ ചേട്ടൻ സിനിമയിലേക്ക് വന്നത്, വിനീത് ശ്രീനിവാസൻ്റെ പടത്തിലൂടെ വന്നത്. അപ്പോൾ അത് പുള്ളി വന്നു. അതിനുശേഷം നിവിൻ ചേ ടോവിനോ വന്നു.
Tovino.
ടോവി ഇതുപോലെ തന്നെ വളരെ കുറേ ഓഡീഷൻസും കാര്യങ്ങളും കയറി ഇറങ്ങി. ടോവിയും അവൻ്റെ ഒരു ഇത് കയറി വന്നു. അപ്പോൾ എനിക്ക് ചെറുപ്പത്തിൽ ഈ നാടകം പരിപാടിയൊക്കെ ഉള്ളതുകൊണ്ട് ഈ രണ്ടുപേർക്കും അറിയാം എനിക്ക് അഭിനയം താല്പര്യമുള്ള സംഭവമാണ്. ഇപ്പം ഞാൻ പേഴ്സണലി അഭിനയത്തിനോടാണ് എനിക്ക് കൂടുതൽ ക്രേസ് ഉള്ളത്. അഭിനയിക്കണം അഭിനയിക്കണം. അപ്പോൾ അഭിനയിക്കാനാണ് എനിക്ക് കുറേ സോഴ്സ് ഉണ്ട്. എനിക്ക് മൈം ചെയ്യാം, സ്കിറ്റ് ചെയ്യാം, അമച്വർ നാടകങ്ങൾ ചെയ്യാം, Drama ചെയ്യാം, എന്തൊക്കെയോ ചെയ്യാം, സിനിമ ചെയ്യാം, ഇഷ്ടമുള്ളത് ചെയ്യാം.
Okay.
അപ്പോൾ ഞാൻ നോക്കിയ സമയത്ത് അഭിനയം ആണ് എനിക്ക് താല്പര്യം. അതിനെ ഏറ്റവും കൂടുതൽ ഷോക്കേസ് ചെയ്യാനുള്ള നല്ലൊരു രീതി, ഇപ്പോൾ ഫിനാൻഷ്യലി ആണെങ്കിലും സ്റ്റാറ്റസ് പരമായിട്ടാണെങ്കിലും എക്സ്പോഷർ വൈസ് ആണെങ്കിലും നമുക്ക് എല്ലാം കൊണ്ടും ഗുണം സിനിമ തന്നെയാണ്.
Okay.
Cinema നമ്മൾ ചെറുപ്പത്തിൽ ഇഷ്ടപ്പെടുന്ന സംഭവം. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അഡ്വൈസ് ചോദിക്കുന്നതും പറഞ്ഞു തരുന്നതൊക്കെ ചേട്ടന്മാർ തന്നെയാണ്.
Okay.
പിന്നെ പഞ്ച് ഡയലോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിവിൻ ചേട്ടൻ സ്റ്റാർട്ടിങ്ങിൽ ചോദിച്ചു, നിനക്ക് സിനിമയാണ് താല്പര്യം, എന്താണ് നീ സിനിമയിലൂടെ ആഗ്രഹിക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ സിനിമയിൽ എന്താ ആഗ്രഹിക്കണമെന്ന് ചോദിക്കുമ്പോൾ നമുക്കൊന്നും പെട്ടെന്ന് ചോദിക്കുമ്പോൾ പറയാൻ കിട്ടില്ല. അപ്പം നമ്മൾ ബൈ പ്രൊഡക്ട്സ് അല്ല നമ്മൾ ശരിക്കും ആഗ്രഹിക്കേണ്ടത്.
Okay. Okay.
അപ്പോൾ നിവിൻ ചേട്ടൻ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ പണവും പ്രസക്തിയും പരിപാടിയൊക്കെ ബൈ പ്രൊഡക്ട്സ് ആണ്. അതിലേക്ക് വേണ്ടി നമ്മൾ വർക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടാർഗറ്റ് തെറ്റിപ്പോകും, നമ്മുടെ നമ്മുടെ ലക്ഷ്യം മാറിപ്പോകും.
Okay.
അപ്പോൾ അഭിനയമാണ് നിനക്ക് ഇഷ്ടം എന്നുണ്ടെങ്കിൽ നല്ല പടങ്ങൾ ക്രേസോടുകൂടി ചെയ്യുക. അത് ആ ഒരു ത്രില്ലിൽ മുമ്പോട്ട് പോകുന്നവരെ എത്രത്തോളം ഇൻവോൾവ് ചെയ്ത് പോകുന്നവരെ ഈ സാധനങ്ങൾ കൂടെ വന്നോളും. ഇങ്ങനെയൊക്കെയാണ് നിവിൻ ചേട്ടൻ്റെ ഒരു വേ ഓഫ് ഒരു അഡ്വൈസ് ഉണ്ടായിരുന്നത്. ടോവി എന്നോട് പറഞ്ഞ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ക്യാരക്ടർ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ വിഷമമാണ് നമ്മുടെ ഇമോഷൻ എന്നുണ്ടെങ്കിൽ വിഷമം ചെയ്യാനായിട്ട് ഒരു നൂറായിരം പേര് ഇവിടെ ഉണ്ട്. ആ വിഷമത്തിൻ്റെ കൂടെ നിനക്ക് എന്ത് എക്സ്ട്രാ ചെയ്യാൻ പറ്റുന്നു, അവിടെയാണ് നീ ഒരു നടനായി മാറുന്നത്.
Okay.
മനസ്സിലായില്ലേ? അപ്പോൾ അപ്പോൾ വിഷമത്തിന് കൂടെ ചിലപ്പോൾ അയാൾ എന്തിനാണ് വിഷമിച്ചതെന്ന് പത്ത് തരം വിഷമം ഉണ്ടാവും. അപ്പോൾ അതിലേതാണ് അയാളുടെ കുട്ടി മരിച്ചിട്ടുള്ള വിഷമമാണോ, ഭാര്യ ഹോസ്പിറ്റലായിട്ട് വിഷമമാണോ, അല്ലെങ്കിൽ അയാൾക്ക് ലോട്ടറി ടിക്കറ്റ് അടിച്ചിട്ട് ലോട്ടറി കീറിപ്പോയ വിഷമമാണോ, എല്ലാത്തിനും വേറെ വിഷമങ്ങളാണ്.
Okay.
അപ്പോൾ ആ എലമെന്റ് എക്സ്ട്രാ ഇടുന്നതാണ് പരിപാടി. അല്ലാതെ സ്റ്റീരിയോ ടൈപ്പ് അഭിനയം ഒഴിവാക്കിയിട്ട് ഒരു എക്സ്ട്രാ ഷെയ്ഡ്, ഒരു എക്സ്ട്രാ ലെയർ ഇടണം. ഇങ്ങനെ അഡ്വൈസുകളൊക്കെ കുറേ അഡ്വൈസുകൾ ഞാനിപ്പോൾ ചോദിച്ചപ്പോൾ റാൻഡം എനിക്ക് തോന്നി രണ്ടെണ്ണം പറഞ്ഞാണ്.
പറഞ്ഞാണ്.
എപ്പോഴും നമുക്ക് ഒരു ചോദിക്കാനൊരാളുള്ളത് എപ്പോഴും നല്ലൊരു സംഭവമാണ് എനിക്കത് തോന്നിയിട്ടുണ്ട്.
ഓക്കെ.
ഇപ്പോൾ സിനിമയിൽ എനിക്ക് രണ്ട് രണ്ട് ബ്രദേഴ്സ് ഉള്ളതുകൊണ്ട് എനിക്ക് എളുപ്പമായി. അല്ലാതെ ഇപ്പോൾ നിവിൻ ചേട്ടൻ ഇതുപോലെ പല അഡ്വൈസും ചോദിച്ചത് വിനീത് ചേട്ടനോടാണ് ഞാൻ കേട്ടിട്ടുണ്ട്.
ഓക്കെ. ഓക്കെ.
അതുപോലെ ടോവി അഡ്വൈസ് ചോദിച്ചിരുന്നത് പൃഥ്വിരാജ് അദ്ദേഹത്തിനോടും ദുൽഖറിനോടൊക്കെയാണ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചോദിക്കാൻ ആരെങ്കിലൊക്കെ ഉള്ളത് നമുക്ക് നല്ലത് ഇൻഡസ്ട്രിയിൽ.
ഓക്കെ, നമുക്കൊരു ബലമാണ്, ഒരു സ്ട്രെങ്ത് ആണ്.
പിന്നെ തീർച്ചയായും പവറല്ലേ.
അതെ. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ സാധാരണഗതിയിൽ ഇത് ഈ സിനിമയിലൊക്കെ എത്തുന്നതിന് മുൻപ് നമ്മൾ നാട്ടിൻ പുറത്തൊക്കെ ആണെങ്കിലും ക്ലോസ് ഫ്രണ്ട്സിൻ്റെ ഇടയിലാണെങ്കിലും ഒക്കെ ഇപ്പോൾ ഒരുപാട് പേർക്ക് അറിയായിരിക്കും, നിവിൻ്റെയും അതുപോലെ തന്നെ ടൊവിനോയുടെയും കസിൻ ആണെന്ന് ഒരുപാട് പേർക്ക് അറിയായിരിക്കും. അപ്പോൾ ചിലതൊക്കെ ചോദിച്ചിട്ടുണ്ടാവില്ലേ, എടാടാ ഒരു ഒരു ഫോട്ടോ ഒന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് എത്തിച്ചേരാമോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടാവുമല്ലോ.
ആ തീർച്ചയായും.
അപ്പോൾ അവിടെ നിന്ന് ധീരജ് തൻ്റെ കൂടെ ഒരു ഫോട്ടോ എന്നുള്ളൊരു ആ ഒരു ജേണി ഉണ്ടല്ലോ, ഒരു ഇൻട്രസ്റ്റിംഗ് ജേണി, എങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നത്?
ഓ വാ ആ ഓക്കെ. ആ ആ ആ മലർവാടി കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഞാനും നിവിൻ ചേട്ടനും കൂടി ഒരു ഞങ്ങളുടെ ഫാമിലിയുടെ ഒരു ഫംഗ്ഷന് പോയായിരുന്നു.
ആ. ഉം.
അപ്പോൾ നിവിൻ ചേട്ടൻ അപ്പം മലർവാടിയിൽ അഭിനയിച്ച്, പുള്ളി ആക്ടറാണ്, പക്ഷെ അധികം ആർക്കും അദ്ദേഹത്തിന് അറിയില്ല.
ഉം.
അപ്പോൾ പരിപാടി കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന സമയത്ത് ഏതോ ഒരു ടാക്സി ഓടിച്ചിരുന്ന അതിലെ ഡ്രൈവർ ചേട്ടൻ ഓടി വന്നിട്ട് നിവിൻ ചേട്ടനടുത്ത് എന്റെ എൻ്റെ അടുത്ത് ഓടി വന്നിട്ട് നിങ്ങൾ മറ്റേ സിനിമയിൽ ഗംഭീര പെർഫോമൻസ് ആയിരുന്നു എന്ന് പറഞ്ഞിട്ട് പുള്ളി എനിക്ക് ഷെയ്ക്കാൻ ഇരുന്നത് എന്നോട് ഫോട്ടോ എടുക്കാൻ പോഴാണ്.
ഉം.
ഞാൻ പറഞ്ഞു ചേട്ടാ ഞാനല്ല അഭിനയിച്ചേക്കുന്നത്, ഇദ്ദേഹമാണ് അഭിനയിച്ചേക്കുന്നത്. അപ്പോൾ ഹൈറ്റും വെയിറ്റും എനിക്കുള്ളതുകൊണ്ട് സിനിമ നടനായിട്ട് എന്നെ അങ്ങനെ പ്രഖ്യാപിച്ചിട്ട് സംഭവിച്ച കാര്യമാണ്. അപ്പോൾ അന്ന് എനിക്ക് ഭയങ്കര ചമ്മലാണ് സംഭവിച്ചത്, അയ്യേ ഇതെന്ത് പരിപാടി ഇത്, അന്ന് അങ്ങനെയാണെങ്കിൽ ആ നമ്മളല്ലല്ലോ.
ഓക്കെ, നമ്മളല്ലല്ലോ.
അത് കഴിഞ്ഞ് പിന്നെ അവർ ആ സ്റ്റേജ് കഴിഞ്ഞ് പിന്നീട് എൻ്റെ ഫോട്ടോ ശരിക്കും എടുക്കാൻ തുടങ്ങിയപ്പോഴും എനിക്കിപ്പോഴും ആ ചമ്മല് മാറിയിട്ടില്ല.
ഉം.
അതായത് എടുക്കാം കുഴപ്പമില്ല, കളിയാക്കുവാണോ ഏ ആ ഒരു സാധനമുണ്ട്.
കളിയാക്കുവാണോ എന്നാണോ?
കാരണം നമ്മളങ്ങനെ വലിയ സ്റ്റാർ പരിപാടി ഒന്നും ആയിട്ടില്ല, ഇപ്പോഴും അപ്കമിങ് സ്റ്റേജിൽ തന്നെയാണ്. അപ്പോൾ ആളുടെ ഫോട്ടോ എടുക്കുക ഇപ്പം എടുക്കാൻ വരുന്ന ആളുകൾ നമ്മളെ അറിഞ്ഞ് ഇഷ്ടപ്പെട്ട് വരുന്ന ആളുകളാണ്.
ഓക്കെ, യെസ്.
അപ്പം അതിൻ്റെ ഒരു രസം കുറച്ച് കൂടുതലുണ്ട്.
ഓക്കെ, ഒരു നമുക്ക് ഉള്ളീന്ന് വരുന്നൊരു സന്തോഷമുണ്ടല്ലോ.
ഉം. തീർച്ചയായും എനിക്കിപ്പോൾ എവിടെയും നടക്കാം, എനിക്ക് ലുലു മാളിൽ പോയി എവിടെയും പോകാം, ആരും എന്നെ തടഞ്ഞു നിർത്തി ഫോട്ടോ എടുത്ത് ശല്യം ചെയ്യാൻ പോകണമെന്നില്ല. ഇടയ്ക്ക് രണ്ടോ മൂന്നോ പേർക്ക് വന്ന് ഫോട്ടോ എടുത്ത് പോകുന്നല്ലാതെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ ഓക്കെ
അപ്പം അതുകൊണ്ട് കമ്പയർ ചെയ്യുമ്പോൾ അവരുടെ പോലെയല്ല, എനിക്കിപ്പോൾ ഭയങ്കര രസമുള്ള സമയമാണ്. എവിടെയും പോവാം, നടക്കാം, ആരും ശല്യമൊന്നും ചെയ്യുന്നില്ല.
ഓക്കെ.
ഇപ്പോൾ ടൊവിനോയ്ക്കോ നിവിൻ ചേട്ടനോ ലുലു മാളിൽ കയറി ഇറങ്ങി നടക്കാൻ പറ്റൂല, ചിന്തിക്കാൻ പോലും പറ്റൂല അതിനെക്കുറിച്ച്.
ഇല്ല, പർദ്ദയിട്ട് നടക്കേണ്ടി വരും.
അങ്ങനെ. <laughs>